പാക് ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ Lance Naik Dinesh Kumar ശർമ്മയുടെ സംസ്കാരം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. നാടിനുവേണ്ടി ജീവൻ വെടിഞ്ഞ സൈനികനെ അവസാനമായി ഒന്ന് കാണാൻ നിരവധി ആളുകളാണ് അദ്ദേഹത്തിന്റെ Haryana യിലെ വസതിയിൽ എത്തിച്ചേർന്നത്. ഉച്ചകഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ ഇന്ത്യൻ Army ക്ക് സിന്ദാബാദ് വിളിച്ച ജനങ്ങൾ Dinesh Kumar മരിച്ചിട്ടില്ല എന്നും മുദ്രാവാക്യം വിളിച്ചു. അദ്ദേഹത്തെ കാണുന്നതിന് വീട്ടിൽ തിങ്ങി നിറഞ്ഞ ആളുകളായിരുന്നു. വീട്ടിൽ ഒരിഞ്ചുപോലും സ്ഥലം ബാക്കിയുണ്ടായിരുന്നില്ല. ദിനേശ് മരിക്കുന്നതിന് തൊട്ടുമുൻപ് ഭാര്യയായ സീമയെ ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ കോൾ ലഭിച്ചില്ല. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഭാര്യ അദ്ദേഹത്തെ തിരികെ വിളിക്കുന്നത്. എന്നാൽ അപ്പോൾ ദിനേശും ഫോൺ എടുത്തിരുന്നില്ല. പൂർണ്ണ ഗർഭിണിയാണ് Seema. പക്ഷേ പിന്നീട് ലഭിച്ച വാർത്ത അദ്ദേഹത്തിന്റെ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റതായാണ് ഒരു സൈനികനാണ് വിളിച്ചു പറയുന്നത്. പിന്നാലെ പാക് ഷെല്ലാക്രമണത്തിൽ ദിനേശ് കുമാറിന്റെ മരണവാർത്തയാണ് Haryana യിലെ പാൽവാലിലുള്ള കുടുംബത്തിനെ തേടിയെത്തിയത്. ബുധനാഴ്ച നിയന്ത്രണരേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പതിമൂന്ന് പേരിൽ ശർമ്മയും ഉൾപ്പെടുന്നു. അവരിൽ പന്ത്രണ്ട് പേർ സാധാരണക്കാരാണ്. ബുധനാഴ്ച രാത്രി വൈകി Poonch ഇലെ ഷെല്ലാക്രമണത്തിൽ ശർമ്മ മരിച്ചതായി ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചു. Palwal ജില്ലാ കോടതിയിൽ അഭിഭാഷക കൂടിയാണ് Seema. ദിനേശിന്റെ മരണവാർത്തയറിഞ്ഞ് പൂർണ്ണ ഗർഭിണി കൂടിയായ സീമയെ ആശ്വസിപ്പിക്കാൻ കുടുംബവും അയൽക്കാരും നന്നേ പാടുപെട്ടു. അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ ഒന്ന് കാണാനുള്ള ധൈര്യം പോലും സീമയ്ക്ക് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു. കരുതലുള്ളവനും സത്യസന്ധനും ധീരനുമായിരുന്നു. സാധാരണയായി വർഷത്തിൽ രണ്ടു തവണ വീട്ടിൽ വരികയും ഒരു മാസം അവിടെ തങ്ങുകയും ചെയ്യുമായിരുന്നു. അവസരം കിട്ടുമ്പോഴെല്ലാം അദ്ദേഹം കുടുംബവുമായി സംസാരിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. അവസാനമായി സംസാരിച്ചപ്പോൾ എല്ലാം ശരിയാണെന്നും അർദ്ധരാത്രിയിൽ വീണ്ടും വിളിക്കുമെന്നും പറഞ്ഞിരുന്നു. Poonch ഒരു അപകടകരമായ പോസ്റ്റിംഗാണെന്നറിയാമായിരുന്നു. അവൾ പൊട്ടിക്കരഞ്ഞു. ദിനേശ് സൈന്യത്തിൽ ചേർന്ന ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് സീമയും ദിനേശും വിവാഹിതരായത്. പ്രിയപ്പെട്ടവന്റെ വിയോഗത്തിലും തന്റെ ഏഴും മൂന്നും വയസ്സുള്ള മക്കളെ ചേർത്തുപിടിച്ച് Seema പറയുന്നു, ഇവരെ ഞാൻ സൈന്യത്തിൽ ചേർക്കുമെന്ന്. ദിനേശിനെന്നും രാജ്യമൊന്നാമതും കുടുംബം രണ്ടാമതുമായിരുന്നു. എന്റെ ഭർത്താവിന്റെ മരണത്തിനു രാജ്യം പകരം ചോദിക്കും. ദിനേശിനെ Seema കല്യാണം കഴിക്കുമ്പോൾ അലിഗഡിലെ നിയമ കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു അവർ. ഇപ്പോൾ മൂന്നാമത്തെ കുട്ടിയുമായി നാലു മാസം ഗർഭിണിയാണ് Seema. രാജ്യസ്നേഹിയുടെ മകനായിരുന്നു ദിനേശ്. ദയറാം ശർമ്മ തന്റെ അഞ്ചു മക്കളിൽ മൂന്നു പേരെയും രാജ്യസേവനത്തിനാണ് അയച്ചത്. മകന്റെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ ഒരു തവണ പോലും കരഞ്ഞില്ല. കുഞ്ഞുനാളിൽ മുതലേ സൈന്യത്തിൽ ചേരാനായിരുന്നു ദിനേശിന്റെ ആഗ്രഹം. അവന്റെ ആഗ്രഹം പോലെ നടന്നു. സഹോദരന്മാരെയും കസിൻസിനെയും മറ്റു ഗ്രാമീണരെയും സൈന്യത്തിൽ ചേരാൻ അദ്ദേഹം എപ്പോഴും പ്രേരിപ്പിക്കുമായിരുന്നു. ദിനേശിന്റെ സഹോദരങ്ങൾ രണ്ടുപേരും അഗ്നിവീർ വഴി പോസ്റ്റിംഗ് ലഭിച്ച് ഇപ്പോൾ ഇന്ത്യയ്ക്ക് വേണ്ടി നിലകൊള്ളുകയാണ്.
ദിനേശിനെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് സ്നേഹം മാത്രം. അദ്ദേഹത്തിനെ സംസ്കരിക്കാനായി കൊണ്ടുപോകുമ്പോൾ Seema വിങ്ങിപ്പൊട്ടുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.